നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 59, പേജ് നമ്പർ 577. കൃഷ്ണൻ എപ്പോഴും രുക്മിണിയുമൊത്താണു സമയം പോക്കിയിരുന്നതെന്നും ഒരിക്കലും കൃഷ്ണൻ തന്നെ പിരിഞ്ഞിരിക്കാറില്ലെന്നുമുള്ള കാര്യത്തിൽ രുക്മിണി ലേശം അഹങ്കരിച്ചിരുന്നു എന്നും ശുകദേവ ഗോസ്വാമിയെപ്പോലുള്ള പ്രാമാണികന്മാർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ തന്റെ ഭക്തജനങ്ങൾ അഹങ്കാരികളാകുന്നതു കൃഷ്ണന് ഇഷ്ടമല്ല. ഏതെങ്കിലും ഭക്തൻ അങ്ങനെ അഹങ്കാരിയായി മാറിയാൽ ഏതെങ്കിലും തന്ത്രങ്ങൾ മെനഞ്ഞ് ആ അഹങ്കാരത്തെ അദ്ദേഹം തന്നെ അറുത്തുകളയും. ഇവിടെത്തന്നെ രുക്മിണിക്കു കേൾക്കാൻ കഠിനമായുള്ളതു പലതും കൃഷ്ണൻ പറഞ്ഞു. തന്റെ നിലയിൽ താനഹങ്കരിച്ചിരുന്നുവെങ്കിലും ഏതു നിമിഷവും കൃഷ്ണൻ തന്നിൽ നിന്നകന്നേക്കാമെന്നു മാത്രമാണ് അവൾക്കു മനസ്സിലായ കാര്യം.
തന്റെ ഭർത്താവ് ഒരു സാധാരണ മനുഷ്യനല്ലെന്ന കാര്യത്തിൽ രുക്മിണി ബോധവതിയായിരുന്നു. പരമപുരുഷനായ അദ്ദേഹം മൂന്നു ലോകങ്ങളുടെയും അധിപനായിരുന്നു. ഭഗവാന്റെ സംഭാഷണത്തിൽ നിന്ന് അദ്ദേഹം തന്നെ വിട്ടുപിരിഞ്ഞേക്കുമോ എന്ന് അവൾക്കു ഭീതിയുണ്ടായി. കാരണം ഇത്ര പരുഷമായ വാക്കുകൾ ഇതിനു മുമ്പ് കൃഷ്ണനിൽ നിന്നും അവൾ കേട്ടിട്ടില്ല. അങ്ങനെ വേർപാടിന്റെ ഭീതി മൂലം അവൾ ആകുലചിത്തയായി. അവളുടെ ഹൃദയം ശക്തിയായിയടിച്ചു തുടങ്ങി. കൃഷ്ണൻ പറഞ്ഞതിനൊന്നും ഒരു മറുപടിയും പറയാതെ ദുഃഖസാഗരത്തിൽ മുങ്ങി ചാകാൻ പോകുന്നവളെപ്പോലെ അത്യന്തം ഉത്കണ്ഠാകുലയായി അവൾ പൊട്ടിക്കരഞ്ഞു. തറയിൽ പാടലച്ഛവി പ്രതിഫലിപ്പിക്കുന്ന കാൽനഖങ്ങൾ കൊണ്ടു തറയിൽ ഉരസി അഞ്ജനമെഴുതിയ കണ്ണുകളിലെ നിറവുമായി കൂടിക്കലർന്ന അവളുടെ കണ്ണുനീരിലും പാടലച്ഛവി കലർന്നു. കണ്ണുനീർ താഴോട്ടൊഴുകി അവളുടെ മാറത്തെ മഞ്ഞളും കുങ്കുമവും കഴുകിക്കളഞ്ഞു. ഉത്കണ്ഠ മൂലം ശ്വാസം മുട്ടി. ഒരക്ഷരം മിണ്ടാനാകാതെ തലകുനിച്ച് അവൾ വടിപോലെ നിശ്ചലയായി നിലകൊണ്ടു. ഭയവും ദുഃഖവും മൂലം അവളുടെ ചിന്താശക്തി പൂർണ്ണമായും നഷ്ടമായി. പെട്ടെന്ന് അവൾ അത്യന്തം ക്ഷീണിതയായി. അവളുടെ ശരീരത്തിന്റെ ഭാരം കുറഞ്ഞു. കൈത്തണ്ടയിലെ വളകൾ അയഞ്ഞു. കൃഷ്ണനെ വീശിക്കൊണ്ടിരുന്ന അവളുടെ കൈയിൽ നിന്നും ചാമരം പിടിവിട്ടു താഴെ വീണു. ബുദ്ധിയും മസ്തിഷ്കവും പര്യാകുലമായി. അവളുടെ ബോധം മറഞ്ഞു. ഭംഗിയായി കോതിമിനുക്കിയിരുന്ന മുടി അവിടവിടെ ചിതറിവീണു. ചുഴലിക്കാറ്റിൽ കടപുഴകി വീണ വാഴത്തണ്ടുപോലെ അവൾ നെടുകെ നിലം പതിച്ചു. തന്റെ വാക്കുകൾ നേരമ്പോക്കായിട്ടല്ല രുക്മിണി കൈക്കൊണ്ടതെന്ന് ശ്രീകൃഷ്ണനു മനസ്സിലായി. അവളതു ഗൗരവമായിട്ടാണെടുത്തത്. പെട്ടെന്നുണ്ടായേക്കാവുന്ന വേർപാടോർത്തുള്ള അത്യധികമായ ഉത്കണ്ഠ അവളെ ഈ സ്ഥിതിയിലെത്തിച്ചു. സ്വാഭാവികമായും കൃഷ്ണനു തന്റെ ഭക്തജനങ്ങളോടു വാത്സല്യമുണ്ട്. രുക്മിണിയുടെ അവസ്ഥ കണ്ടു പെട്ടെന്നുതന്നെ അദ്ദേഹത്തിന്റെ ഹൃദയം മൃദുലമായിത്തീർന്നു. ഉടനെ അദ്ദേഹത്തിനു അവളിൽ കാരുണ്യം ഉദിച്ചു. ലക്ഷ്മീനാരായണ ബന്ധമാണു രുക്മിണിയും കൃഷ്ണനും തമ്മിലുണ്ടായിരുന്നത്. അതിനാൽ ചതുർബാഹുവായ നാരായണന്റെ രൂപത്തിൽ അദ്ദേഹം അവളുടെ മുമ്പിൽ ആവിഷ്കാരം പൂണ്ടു.
അദ്ദേഹം കട്ടിലിൽ നിന്നെഴുന്നേറ്റു അവളെ കൈപിടിച്ചെഴുന്നേൽപ്പിച്ചു. തന്റെ ശീതളമായ കൈകൾ കൊണ്ടു അവളുടെ മുഖം തലോടി. മുഖത്തേക്കു കുതറിവീണിരുന്ന മുടിച്ചുരുളുകൾ മാടിയൊതുക്കി. അവളുടെ തണുത്ത മാറിടം തന്റെ കരസ്പർശം കൊണ്ടു ചൂടുപിടിപ്പിച്ചു. തന്നോടു അവൾക്കുള്ള സ്നേഹത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് അദ്ദേഹം അവളെ സ്വന്തം മാറോട് ചേർത്ത് മുറുകെ പുണർന്നു. ഹരേകൃഷ്ണ.